ജീവൻ തുടിക്കുന്ന ഒട്ടകത്തെ നിർമ്മിച്ച് തൃശൂർ കോടാലി സ്വദേശി നികേഷ് കണ്ണൻ കമ്പികളും തെർമോക്കോളും വെൽവെറ്റും ഉപയോഗിച്ച് എട്ടടിയോളം ഉയരത്തിലുള്ള ചലിക്കുന്ന ഒട്ടകത്തെയാണ് നികേഷ് കണ്ണൻ നിർമ്മിച്ചിരിക്കുന്നത് പോയ വർഷങ്ങളിൽ പല വലിപ്പത്തിലുള്ള ഒമ്പതോളം ഗജവീരന്മാരെ നിർമ്മിച്ചിട്ടുള്ള ഈ യുവകലാകാരൻ ജീവസുറ്റ ഒട്ടകത്തെ നിർമ്മിച്ചുകൊണ്ടാണ് ഇപ്പോൾ നാട്ടുകാരെ വിസ്മയിപ്പിച്ചിരിക്കുന്നത് ഒട്ടകത്തിൻ്റെ രൂപം പലരും നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ചലിക്കുന്ന ഒട്ടകം പുതുമയാണ് നമ്മളിപ്പോൾ ആദ്യം ആനകളെയാണ് കൂടുതലും ഉണ്ടാക്കാറ് ഇപ്പോൾ ആനകളെ ഉണ്ടാക്കിയിട്ട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ കുറഞ്ഞ് വെറൈറ്റി എന്തെങ്കിലും ചെയ്യണം ചെയ്യണമെന്ന് കുറേ നാളായി പറയണം അപ്പോൾ ഒരു ഒട്ടകത്തിന് ചെയ്യാമെന്ന് വിചാരിച്ച് കുറേ നാളായി ആഗ്രഹിക്കണം അപ്പം ഒരു മാസം സമയം എടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഒട്ടകത്തിന് ചെയ്തിരിക്കുന്നത് അതിലിപ്പോൾ നമ്മൾ ഇരുമ്പ് കമ്പിയൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ ഒരു ഷേപ്പ് സ്കൾട്ടം തയ്യാറാക്കി പിന്നെ അതിൻ്റെ ഉള്ളിൽ ഈ വാഹനങ്ങളുടെ വൈപ്പർ മോട്ടറുകൾ ഉപയോഗിച്ച് വായടക്കുന്നത് ചവയ്ക്കുന്നത് അതായത് ഒട്ടകം അയവറുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത് പിന്നെ അതുപോലെ തല അടക്കി അങ്ങോട്ടും കൊണ്ട് തിരിക്കും വാലൊന്ന് ചേർക്കയക്കും അങ്ങനെ അങ്ങനെ കുറച്ച് വെറൈറ്റികളിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് കോടാലി കുട്ടിയമ്പലം പരിസരത്തുള്ള നികേഷിൻ്റെ വീട്ടുമുറ്റത്ത് ഇപ്പോൾ മൂന്നാനകൾക്കൊപ്പം തല ഉയർത്തി നിൽക്കുന്ന ഒട്ടകത്തെയും നാട്ടുകാർക്ക് കാണാം നീണ്ട ഒരു മാസക്കാലത്തെ അധ്വാനത്തിനൊടുവിലാണ് ജീവനുള്ളതെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഒട്ടകത്തെ ഈ യുവപ്രതിഭ രൂപപ്പെടുത്തിയതാണ് വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ ജിറാഫോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളുടെ രൂപങ്ങളൊക്കെ ചെയ്യണം ആഗ്രഹിക്കുന്നത് ഇപ്പം ഉള്ള ഓരോ ആന അങ്ങനെയുള്ള ഓരോ ശില്പങ്ങളൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ മുന്നിൽ നമ്മൾക്ക് ഇത് കൊണ്ടുപോകാനിപ്പോൾ നമ്മൾ നമ്മളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ് അപ്പോൾ അത് മറ്റുള്ള ആളുകൾ ഓരോ പരിപാടികൾക്കൊക്കെ കൊണ്ടുപോകും അപ്പോൾ അവരുടെ ഒരു പ്രോത്സാഹനം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് അത് വളരെ നല്ലൊരു ഇതിലോ അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ചെറുപ്പം മുതലേ ശില്പനിർമ്മാണത്തിലും ചിത്രം വരയിലും അഭിരുചിയുള്ള നികേഷ് വലിയൊരു ആനപ്രേമി കൂടിയാണ് കഴിഞ്ഞ വർഷം തുമ്പിക്കൈ ഉയർത്തുകയും ചെവികളാട്ടുകയും മസ്തകം കുലുക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പത്തടി ഉയരമുള്ള കരിവീരനെയാണ് ഈ യുവാവ് നിർമ്മിച്ചത് ഈ കൊമ്പന് ഇരുവശത്തേക്കും കണ്ണുകൾ ചലിപ്പിക്കാനും കഴിയും രണ്ടു ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് മൂന്നു മാസം സമയമെടുത്ത് നികേഷ് ഈ കൊമ്പനാനയെ നിർമ്മിച്ചത് ഓട്ടോമൊബൈൽ പഠിച്ചതിന്റെ പിൻബലമാണ് മൃഗങ്ങളുടെ രൂപങ്ങൾക്ക് ചലനശേഷി നൽകാൻ നികേഷിനെ സഹായിച്ചത് ആനയ്ക്കു പുറമെ ഈ വർഷം വ്യത്യസ്തതയുള്ള നിർമ്മിതി ഒരുക്കണമെന്ന ചിന്തയിലാണ് ഇപ്പോൾ ഒട്ടകം പിറവിയെടുത്തത് ഒട്ടകത്തിന്റെ നിർമ്മിതിക്കായി എൺപതിനായിരത്തോളം രൂപയാണ് ചെലവഴിച്ചത് പുറത്ത് രണ്ടുപേർക്ക് കയറിയിരിക്കാവുന്ന തരത്തിലാണ് ഒട്ടകത്തെ രൂപപ്പെടുത്തിയിട്ടുള്ളത് നികേഷിൻ്റെ ജീവൻ തുടിക്കുന്ന ആനകളെയും ഒട്ടകത്തെയും കാണാൻ നിരവധി പേർ എത്തുന്നുണ്ട് ന്യൂസ് ബ്യൂറോ തൃശൂർ